വൈകിട്ട് ചോറ് കഴിക്കേണ്ട പകരം പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കപ്പ കഴുകി വാരി വെച്ചു. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, കട്ട് ചെയ്യാത്തത്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, അത്രയും സാധനങ്ങൾ എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ രണ്ടാം പാലൊന്നും മാറ്റി വെച്ചില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തു വെച്ചു. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും പിന്നെ കടുക്, അത്ര സാധനങ്ങൾ എടുത്തു വെച്ചു. ഇനിയിപ്പം കുക്കിങ്ങിന് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കപ്പ ഇട്ടു. കപ്പ ആദ്യം വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഈ കപ്പയ്ക്ക് നല്ല വേവുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് രണ്ട് കറിവേപ്പിലയും രണ്ട് വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിന് കപ്പ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ഒഴിച്ചു. ഇനി അതിലേക്ക് കപ്പയ്ക്കുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കപ്പയൊന്ന് നല്ലപോലെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. നല്ല വേവുള്ള കപ്പയാണെങ്കിൽ കുക്കറിൽ വേവിക്കണതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ എളുപ്പം. ഇത് ഉപ്പിടാൻ വേണ്ടിയിട്ട് സാറാമ്മ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ കപ്പ ഇത് നല്ല വേവുള്ള കപ്പയാണെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ പാനിൽ വേവിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു പാത്രം കഴുകിയാൽ മതിയല്ലോ എന്നുള്ളൊരു ലാഭമുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ പാൻ അടച്ചു വെച്ചിട്ട് കപ്പ വേവിച്ചു. വേവിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി നല്ല വേവുള്ള കപ്പയാന്ന്. എന്നിട്ട് അത് നല്ലപോലെ വേവിച്ച് ഊറ്റി എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ ഇനി കപ്പയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള മിക്സാട്ടോ. അപ്പം ചെറിയുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക്, അതുപോലെ കറിവേപ്പിലയുടെ ഒരു തണ്ട്, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി. കപ്പ വേവിക്കാൻ നേരത്തും അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടായിരുന്നു കേട്ടോ, കാരണം കപ്പ നല്ലപോലെ ഗ്യാസുള്ള സംഭവമാണല്ലോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് ഒരു പാനിലേക്ക് ആ വേവിച്ച് വെച്ച കപ്പ ഇട്ടു. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് ചുവന്നുള്ളിയൊക്കെ ഉണ്ടല്ലോ, പച്ചമുളകും, അത് അതിലേക്ക് ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഒന്ന് കപ്പ ഉടച്ചെടുത്തു, ഇത് രണ്ടും കൂടെ മിക്സാക്കിയിട്ട്. അതുപോലെ കപ്പ നല്ലോണം വെന്ത് ഉടഞ്ഞാലാട്ടോ പാൽക്കപ്പയ്ക്കാണെങ്കിലും അല്ലാത്ത കപ്പയ്ക്കാണെങ്കിലും ഒരു ടേസ്റ്റ് ഉള്ളൂ മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നേരത്ത്. അപ്പോൾ അത് നല്ലപോലെ ഉടച്ചെടുത്തു. കുറച്ച് നേരം കാക്ക ഉടച്ചു, കുറച്ച് നേരം ഞാനും ഉടച്ചെടുത്തു കേട്ടോ. എന്നിട്ടാണ് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ കപ്പ അതിലും ഒന്നും കൂടെ വേവിച്ച് പറ്റിച്ചെടുക്കണം നന്നായിട്ട്. കപ്പയ്ക്ക് ഒരു നുള്ളു ഉപ്പ് കുറവായതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ അതുകളൊന്ന് സെറ്റായി വരുമ്പോഴേക്കും പാൽക്കപ്പയ്ക്കുള്ള വറവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഇത്തിരി കടുകിട്ടു. പിന്നെ കടുകൊന്ന് നല്ലപോലെ പൊട്ടി വന്നപ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേർന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു വറ്റൽമുളകിൻ്റെ ചെറിയ പീസ് ചടിപ്പി, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പാൽക്കപ്പ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിച്ചോവും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് അത് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇവിടെ ആ ഉള്ളി ഒന്ന് മൂപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരിക്ക് സമയമെടുത്തു. അതിലേക്ക് ബാക്കി വന്ന വറ്റൽമുളകും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. ആദ്യമേ തന്നെ വറ്റൽമുളക് ഇടുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോയാലോ എന്നോർത്താണ് ആദ്യം ആ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ലാസ്റ്റായപ്പോൾ വറ്റൽമുളകും പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു. ഈ കപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് ഈ വറുത്തത് ഇടുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇപ്പം കുറച്ച് ഗ്രേവി ഉള്ളതായിട്ട് തോന്നുമെങ്കിലും നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം അത് നല്ലോണം തിക്കാവും കേട്ടോ. മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫ് കറിയാണ്. ബീഫ് കറിയും പാൽക്കപ്പയും, അതിന് വെല്ലം വേറെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കടയിൽ നിന്നൊരു ബീഫ് കറിയും വാങ്ങി അതിൻ്റെ കൂടെ അങ്ങ് അടിച്ചു. അടിപൊളി.